ഇനി നമുക്ക് നമ്മളോടൊപ്പം ഒരു കലാകാരി ചേരുകയാണ്. അത് TTS സാങ്കേതിക വിദ്യയിലാണ്. മുമ്പ് പ്രേക്ഷകർക്ക് പരിചയമുണ്ട്. മുൻപുള്ള കലോത്സവങ്ങളിലൊക്കെ 24 അവതരിപ്പിച്ചതാണ്. അത് കൂടുതൽ മിഴിവോടെ ഇത്തവണയും എത്തുന്നു. നമ്മളോടൊപ്പം എത്തുന്നത് മലപ്പുറത്ത് നിന്നുള്ള കലാകാരി നവോമിക കൃഷ്ണയാണ്. HS വിഭാഗം മോഹിനിയാട്ടത്തിൽ മത്സരിച്ച ശേഷമാണ് നമ്മളോടൊപ്പം നവോമിക എത്തുന്നത്. നവോമിക, ഹലോ, welcome.
ആ, ഹലോ.
നവോമിക എവിടെയാണ്, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ NHSS നാരോക്കാവിൽ 10th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
10ാം ക്ലാസ്സുകാരിയാണ്. 10ാം ക്ലാസ്സിന്റെ പഠനത്തിരക്കിനിടയിലും കലാപരിപാടികളൊന്നും വിടുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇത്തവണ സ്റ്റേറ്റ് കലോത്സവത്തിൽ ഏതൊക്കെ ഐറ്റത്തിൽ പങ്കെടുക്കുന്നു? മോഹിനിയാട്ടം മാത്രമുള്ളോ അതോ ഇനി വരും ദിവസങ്ങളിൽ വേറെ മത്സരങ്ങളുണ്ടോ?
മോഹിനിയാട്ടം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇല്ല ഇല്ല, മോഹിനിയാട്ടം മാത്രം.
ജില്ലയിലും മോഹിനിയാട്ടത്തിൽ മാത്രമാണ് മത്സരിച്ചത്.
ആ, ജില്ലയിലും മോഹിനിയാട്ടം മാത്രമായിരുന്നു.
എത്ര കാലമായി നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട്? അത് എന്തായാലും ഭരതനാട്യമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ മോഹിനിയാട്ടത്തിലേക്ക് കടന്നിട്ടുണ്ടാവുക.
ഞാൻ ഞാൻ 3.5 വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓ, great great. അപ്പം ചെറിയ പ്രായം തൊട്ട് പഠിച്ചു തുടങ്ങിയ ആളാണ്. അപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, 24-ന്റെ വലിയ പ്രേക്ഷകർക്ക് വേണ്ടി, ഏതായാലും അവിടെ കൊല്ലത്തെ പ്രേക്ഷകർ കണ്ടു, അവിടെ വന്ന കാണികൾ കണ്ടു. ഇനി നവോമികയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ദൂരെയുള്ളവർ, കാണാൻ വരാൻ അവിടെ പറ്റാത്ത ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ആ പെർഫോമൻസിന്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് വേണ്ടി അവതരിപ്പിക്കാമോ?
ഓ, അവതരിപ്പിക്കാം.
അപ്പൊ തുടങ്ങാം.
ദ്രുപദനന്ദിനി ഖലജനാന ദാസിയോ നാഥ തവ ദയിതൈ ദ്രുപദനന്ദിനി ഖലജനാന ദാസിയോ നാഥ തവ ദയിതൈ ദ്രുപദനന്ദിനി ഖലജനാന ദേവനിർമ്മിത വിനോദദേവനം ഇന്നു മമ പരിതാപകാരണം ദേവനിർമ്മിത വിനോദദേവനം ഇന്നു മമ പരിതാപകാരണം ദേവനിർമ്മിത വിനോദദേവനം ഇന്നു മമ പരിതാപകാരണം.
നവമിക ഏതായാലും ഗംഭീരമായി. നമ്മളെ പ്രേക്ഷകർക്ക് ഏതായാലും സന്തോഷമാവും. നവമികയുടെ കൂട്ടുകാരൊക്കെയും പ്രിയപ്പെട്ടവരൊക്കെയും അവരുടെ വീട്ടുകളിലിരുന്നും ഇത് കണ്ടിട്ടോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഇത്തവണ HS 10ാം ക്ലാസ്സുകാരി അടുത്ത തവണ +1-ലും സ്റ്റേറ്റ് കലോത്സവത്തിൽ എത്തട്ടെ. നൃത്തഭാവി അല്ലെങ്കിൽ നൃത്ത മേഖലയിൽ ഇനിയും ശോഭനമായൊരു ഭാവി ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും. അപ്പോൾ നവോമികയാണ് മലപ്പുറത്ത് നിന്നുള്ള കലാകാരിയായിരുന്നു. HS വിഭാഗം മോഹിനിയാട്ടത്തിൽ പങ്കെടുത്ത ശേഷമാണ് 24-ന്റെ ഫ്ലോറിലേക്ക് എത്തിയത്. അത് ടെലി ട്രാൻസ്പോർട്ടിംഗ് സാങ്കേതികവിദ്യയിൽ നമ്മൾ കൊല്ലത്തു നിന്ന് നേരെ ഇതാ കാക്കനാട്ടേക്ക് എത്തിക്കുകയായിരുന്നു.